പലവരും പറയുന്നുണ്ട് നമ്മൾ ഭയങ്കര ജാതി പറച്ചിലാണ്, ഞങ്ങൾ ഭയങ്കര മത വെറി, ജാതി വെറി പറയുന്നവരാണ്, വർഗവെറി പറയുന്നവരാണെന്നൊക്കെ പറയുന്നു. ഞങ്ങളെ ജാതിയുടെ ഇത് പറയുന്നതിന് മുമ്പേ ഇവിടെ എത്രയോ ജാതി പേരിലറിയുന്ന അല്ലാത്ത ആൾക്കാരുണ്ട്. നിങ്ങൾ അതിലൊന്നും വന്ന് വല്ലതും പറയുന്നു. മല കടന്ന് കാട്ടിലോടി പുഴ കടന്ന് കഥകൾ പാടി ഉത്തപ്പനുത്തമ്മ വന്നൊരു നാട്. തീറ്റി വെച്ച് കെണിയൊരുക്കി കാടിന്റെ മക്കളെ പോറ്റുമൃഗമാക്കിയ കഥ പറയും നാട്. തീറ്റി വെച്ച് കെണിയൊരുക്കി കാടിന്റെ മക്കളെ പോറ്റുമൃഗമാക്കിയ കഥ പറയും നാട്. കമ്മട്ടി പാടത്തിൽ ആ കോളനി വാണം എന്ന് വിനായകൻ ചേട്ടനെ പോലുള്ള അതുല്യ നടൻ അതിൽ അഭിനയിച്ചത് കൊണ്ടാവാം അങ്ങനെ ഒരു കമൻറ്റ് വന്നത്. നിങ്ങൾ നമ്മളെയൊക്കെ കോളനി വാണോന്ന്, കോളനിക്കാരാണ്, ആ കോളനിയിലുള്ള കോളനി എന്ന് പറഞ്ഞ വൃത്തികെട്ട വാക്കുകളായിട്ടാണ് നിങ്ങൾ ചുരുക്കുന്നത്. ഞങ്ങളെ എന്തിനാണ് നിങ്ങൾ ടാർഗറ്റ് ഇത് കണ്ട? ഞങ്ങൾ അത്യാവശ്യം പണിക്കും പോയി, കയ്യൊക്കെ ഇരിക്കുന്നുണ്ട് തഴമ്പ്, നമ്മൾ അത്യാവശ്യം പണിക്കും പോയി പരിപാടിയും ചെയ്ത് ജീവിക്കുന്നവരാണ്. ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ യഥാർത്ഥത്തിൽ സ്മിത്തെ നമ്മുടെ രണ്ടുപേരും വീഡിയോ ഫുള്ള് കാണുന്നവരാണ്. അവർക്കൊരു ബിഗ് സല്യൂട്ട് ഉണ്ട് കേട്ടോ.
മണ്ണിന്റെ മണമുള്ള നാടൻ ശീലികളും വിപ്ലവം ജ്വലിക്കുന്ന വാക്കുകളും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ തീ തുപ്പുന്ന നാവായി മാറിയ രണ്ട് വ്യക്തിത്വങ്ങൾ മണികണ്ഠൻ, സ്മിത്ത്. ഇവരാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് പോസ്റ്റോ ന്യൂസ് ചാനലിലൂടെ എത്തുന്നത്. സൈബർ ആക്രമണങ്ങളിൽ, വംശീയ അധിക്ഷേപങ്ങളിൽ മുൾമുനയിൽ നിൽക്കുമ്പോൾ അവയ്ക്കൊക്കെയായുള്ള മറുപടിയുമായാണ് ഇവർ എത്തിയിട്ടുള്ളത്. നമുക്ക് കേൾക്കാം ഇവർക്ക് എന്താണ് പറയാനുള്ളത്.
അത് നമ്മളെങ്ങനെ പറയുന്നവർ യഥാർത്ഥത്തിൽ ചെറ്റകളായതുകൊണ്ടാണ് അവർക്കതൊരു ചെറ്റത്തരമായിട്ട് തോന്നുന്നത്. ഞാനും സ്മിത്തും സംസാരിക്കുന്നതെന്ന് വെച്ചാൽ കേരളത്തിൽ അല്ലെങ്കിൽ രാജ്യത്ത് നടക്കുന്ന സമകാലിക വിഷയങ്ങളും ചില വിഷയങ്ങൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നടക്കുന്ന ചില കാര്യങ്ങൾക്കെതിരെ നമ്മുടേതായിട്ടുള്ള നിലപാടുകൾ, അത് സത്യസന്ധമായ കാര്യങ്ങൾ നമ്മൾ വിളിച്ചു പറയുന്നതുകൊണ്ട് ചില ചെറ്റകൾക്ക് തോന്നുന്നതാണ് ഞങ്ങൾ ചെറ്റത്തരമെന്ന് പറയുന്നത്. കമൻറ്റ് ബോക്സിലൂടെ വന്ന് അവർ സ്വയം ചെറ്റകളായിക്കൊണ്ടിരിക്കുകയാണ്, അത് ആണായാലും പെണ്ണായാലും. പിന്നെ ഒന്നുകൂടെ എനിക്ക് ഒരു കാര്യം കൂടെ പറയട്ടെ. പക്ഷേ പിന്നെ ഒരാണായാലും ഒരു പെണ്ണായാലും എന്തൊരു കാര്യമായാലും ഒരു മനുഷ്യനോട് പറയണമെങ്കിൽ അത് നേരിട്ട് പറയണം. അല്ലാതെ ഫേസ്ബുക്കിലൂടെ അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ വന്ന് പിന്നെ പ്രൊഫൈൽ ഓഫാക്കിയിട്ട് വന്ന് പറയുന്നത് ആണത്തരമല്ല, അത് വെണ്ണത്തരമല്ല, അത് യഥാർത്ഥത്തിൽ ഒരു പോക്കിരിത്തരമാണ്. ഇപ്പം തന്നെ സ്മിത്തിനെതിരെ വന്ന സംഭവമൊക്കെ അറിയാലോ, ഒരുപാട് തെറിവിളി കേട്ട ഒരു വ്യക്തിയാണ്.
വധഭീഷണി.
കഴിഞ്ഞ വധഭീഷണികളുണ്ടായിരുന്നു, തെറിവികളുണ്ടായിരുന്നു, ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. നമ്മളതിനകത്തൊന്നും കുലുങ്ങുന്ന ഒരാളല്ല. കാരണം മണികണ്ഠൻ മനസ്സിലാക്കുക, നമ്മൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന വിഷയങ്ങൾ അതേത് മതമായിക്കോട്ടെ, ഏത് ജാതി ആയിക്കോട്ടെ, രാഷ്ട്രീയമായിക്കോട്ടെ, അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു 90% ആളുകൾ നല്ലതാണ്, ബാക്കി 10% ഈക്ക് വിളിക്കുക, തള്ള വിളിക്കുക, വധഭീഷണികൾ മുഴക്കുക, അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഈ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കുമ്പോൾ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പിറന്നു പോകുന്നതുകൊണ്ട് നമുക്കതൊരു കാര്യമായിട്ട് തോന്നില്ല.
തീർച്ചയായും
ഈ ഇടയ്ക്ക് ഞാൻ നല്ലൊരു കാര്യം ചെയ്ത്, നല്ലൊരു കാര്യം എന്ന് എൻ്റെ ആത്മവിശ്വാസത്തിന് വെച്ച് നോക്കുമ്പോൾ അത് നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മുടെ കൊല്ലം ജില്ലയിൽ തേവലക്കര കർമ്മേൽ എന്ന് പറഞ്ഞ അനാഥ മന്ദിരമുണ്ട്. അനാഥ മന്ദിരം എന്ന് പറയുന്നതിന് ഒരു ആശ്രയം, ആരോരുമില്ലാത്ത തെരുവിലൊക്കെ കിടക്കുന്നവരെ കൊണ്ട് വന്ന് സംരക്ഷിക്കുന്ന ഒരു ആലയം, സ്നേഹാലയം, കർമ്മേൽ
തീർച്ചയായിട്ടും ഞാനൊരു വട്ടം വന്നിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്, ഞാനും ഒരിക്കൽ പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ ഇടയ്ക്ക് എൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ ഒരു വാർത്ത ചെയ്യണമെന്ന്, വേറെ ഉദ്ദേശമൊന്നുമില്ല, എന്നിലൂടെ ഒരു 10 പേരെ കർമ്മേൽ സ്നേഹാലയം എന്ന് പറയുന്ന ഒരു ആലയമുണ്ട്. അവിടെ ഇത്ര 52ഓളം അന്തേവാസികളുണ്ട്. ഒരു പാവപ്പെട്ട ഒരു അച്ഛനാണത് നടത്തുന്നത്. അതൊരു വാടക കെട്ടിടമാണ്. അപ്പോൾ വാടക കെട്ടിടത്തിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട കാലാവധി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കൊണ്ട് ഞാനൊരു വാർത്ത ചെയ്തതാണ്. ചിലരെ വിചാരം എന്ന് പറഞ്ഞാൽ ഞാൻ ആ സ്ഥാപനത്തിൽ പോയി കിടക്കുകയും അവിടെ കിടന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുകയും ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള അവന് ആരോഗ്യമില്ലേ എന്നുള്ള രീതിയിലൊക്കെയുള്ള കമൻറ്റുകളായിരുന്നു. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയുമ്പോൾ റിയലായിട്ടും സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ആ സ്ഥാപനത്തിന്, അതായത് കർമ്മയിൽ എന്ന് പറഞ്ഞ സ്നേഹാലയത്തെ ലോകരെ ഒന്ന് അറിയിക്കണം എന്നിലൂടെ, അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
തീർച്ചയായിട്ടും
പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട നെഗറ്റീവ് കമൻ്റ് ഇട്ട പ്രേക്ഷകരായാലും അല്ലെങ്കിൽ ആ പോസിറ്റീവ് കമൻ്റ് ഇട്ട പ്രേക്ഷകരായാലും അത് ഏകദേശം ഒരു 4 മില്യൺ ആൾക്കാർ കണ്ട്. അതെൻ്റെ ഒരു വലിയൊരു എനിക്ക് ആ സ്ഥാപനത്തിലോട് കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന ഒരു സന്തോഷ നിമിഷമാണത്. ഞാൻ കാരണം ഒരു 4 മില്യൺ ആൾക്കാരാണ് കണ്ടത്. ഞാൻ പറഞ്ഞതിൻ്റെ പൊരുളിൻ്റെ മറുവശം ചിന്തിക്കാതെ അതിൽ വന്ന് നെഗറ്റീവ് കമൻ്റ് ഇടുകയും അതിലൂടെ ഒരു സ്ഥാപനത്തെയും സർവോപരി എന്നെയും അപമാനിപ്പിക്കപ്പെടുമ്പം അവർക്കൊരു സംതൃപ്തി കിട്ടും. പക്ഷെ നിങ്ങൾ സംതൃപ്തി അടഞ്ഞോളൂ, എനിക്കൊരു വിഷയമില്ല.
തീർച്ചയായും വിഷയമില്ല.
പലവരും പറയുന്നുണ്ട് നമ്മൾ ഭയങ്കര ജാതി പറച്ചിലാണ്, ഞങ്ങൾ ഭയങ്കര മത വെറി, ജാതി വെറി പറയുന്നവരാണ്, വർഗവെറി പറയുന്നവരാണെന്നൊക്കെ പറയുന്നു. ഞങ്ങളെ ജാതിയുടെ ഇത് പറയുന്നതിന് മുമ്പേ ഇവിടെ എത്രയോ ജാതി പേരിലറിയുന്ന അല്ലാത്ത ആൾക്കാരുണ്ട്. നിങ്ങൾ അതിലൊന്നും വന്ന് വല്ലതും പറയുന്നുണ്ടോ?
നിങ്ങൾ പറയുന്നുണ്ടോ? അത്യാവശ്യം സ്മിത്ത് തെറിവാക്കുകൾ ഉപയോഗിക്കും ചില വീഡിയോയ്ക്ക്. അത് ആ വീഡിയോയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് സ്മിത്തിൻ്റെ ഭാഷയിൽ തെറി വിളിക്കാറുണ്ട്. എൻ്റെ ഭാഷയിൽ ഞാനത് അതിശക്തമായ രീതിയിൽ എൻ്റെ രീതിയിലുള്ള നിലപാടുകൾ അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ പറയാനുണ്ട്. നെഗറ്റീവ് കമൻ്റ് ഇടാൻ വേണ്ടി ഒരു സംഘടന, അത് കേരളത്തിൽ എന്നെയും സ്മിത്തിനെയും പോലുള്ളവരെന്ന് പറയുമ്പോൾ കറുത്ത നിറത്തിലും താഴ്ത്തപ്പെട്ടവനെന്ന് നിങ്ങൾ അവശേഷിപ്പിക്കപ്പെടുന്ന രീതിയിലും ഉള്ളവരായതുകൊണ്ട് നമ്മളെ നിങ്ങൾ ഇങ്ങനെ ചിത്രീകരിക്കുന്ന പോലെ ബിഗ് ബോസ് പോലുള്ള പരിപാടിയെ കാണുന്നവരാ, അതിലൊക്കെ വരുന്ന അതിനെതിരെ നിങ്ങൾ സംസാരിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ ചുരുളി എന്ന് പറഞ്ഞ സിനിമ, അങ്ങനെ ഒത്തിരി സിനിമകളുണ്ട്. എന്തെല്ലാം വൃത്തികെട്ട രീതിയിലാണ് ഭാഷകൾ. ഈ ജാഫർ ഇടുക്കിയൊക്കെ അഭിനയിച്ച ഒരു സിനിമയുണ്ട്, സിനിമയുടെ പേരെനിക്കത് അലൻസിയ എന്ന് പറഞ്ഞ നടനൊക്കെ അഭിനയിച്ച സിനിമയിലൊക്കെ ഈ എന്ത് മഹാ പോക്കൃത്രമായ തെറികളാണ് അവർ വിളിക്കുന്നത്.
ചുരുളി എന്ന് പറയുന്ന സിനിമ, ചുരുളി.
അപ്പോൾ അത് തെറിയല്ലേ? ഞാനും സ്മിത്തും പറയുന്നത് തെറിവാക്ക്. കമ്മട്ടി പാടത്തിൽ ആ കോളനി വാണം എന്ന് വിനായകൻ ചേട്ടനെ പോലുള്ള അതുല്യ നടൻ അതിൽ അഭിനയിച്ചത് കൊണ്ടാവാം അങ്ങനെ ഒരു കമൻറ്റ് വന്നത്. നിങ്ങൾ നമ്മളെയൊക്കെ കോളനി വാണോന്ന്, കോളനിക്കാരാണ്, ആ കോളനിയിലുള്ള കോളനി എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട വാക്കുകളായിട്ടാണ് നിങ്ങൾ ചുരുക്കിപ്പെടുന്നത്. പക്ഷെ നിങ്ങളെ കോളനിക്ക് നിങ്ങളൊക്കെ താമസിക്കുന്ന അത്യാവശ്യം സർക്കാർ ജോലി, ഇച്ചിരി സാമ്പത്തികമൊക്കെ ഉള്ള, അല്ലെങ്കിൽ ഇച്ചിരി ഉയർന്ന ജാതിയിൽപ്പെട്ട, വീണ്ടും ജാതി പറയുമ്പോഴത്തേക്ക് വീണ്ടും തെറിക്കും ആൾക്കാർ, ജാതിയിൽപ്പെട്ടവർ താമസിക്കുന്ന റെസിഡൻസ് അസോസിയേഷൻ, പാവം പിടിച്ച ഞാനും സ്മിത്തൊക്കെ ജീവിക്കുന്ന മേഖലയെ കോളനി, കോളനി വാണങ്ങൾ, ഈ എന്തെല്ലാം രീതിയിലാണ്. ഈ ഇടയ്ക്ക് കിരൻ്റെ നമ്മളെ വേടൻ എന്ന് പറഞ്ഞ ഇപ്പം ട്രെൻഡാണ്. അവനെ തന്നെ അവൻ കിരൺ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, എടാ പാണ എന്ന് ഒരുത്തൻ വിളിക്കും. എടാ പാണ എന്ന് മറ്റുള്ളവൻ വിളിക്കുന്ന അവൻ്റെ ജാതിയും അവനോടുള്ള പിന്നെ വിദ്വേഷവും കൂടെയാണ് എടാ പാണ എന്ന് വിളിക്കുന്നത്. അപ്പം ഞാനും സ്മിത്തൊക്കെ ഇവിടെ എന്ത് ജാതി പറയും? ഞങ്ങൾ എന്തെങ്കിലും ജാതി പറയുന്നുണ്ടോ? നിങ്ങളിത് കേരളമാണ്, ഇത് ഇന്ത്യയാണ്, ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്, ഇന്ത്യക്കൊരു ഇവിടെ ഒരു ഭരണഘടനയുണ്ട്, ഇവിടെ ഒരു മൗലിക അവകാശമുണ്ട് എന്നൊക്കെയുള്ള ഒരു ധാർമ്മിക ബോധം നിങ്ങൾ വല്ലപ്പോഴൊക്കെ ചിന്തിച്ചിട്ട് വേണം ഞങ്ങളെ രണ്ടുപേരെ ഇങ്ങോട്ട് ഞങ്ങളെ എന്തിനാണ് നിങ്ങൾ ടാർഗറ്റ്?
തീർച്ചയായും.
ഇത് കണ്ട, ഞങ്ങൾ അത്യാവശ്യം പണിക്കും പോയി, കയ്യൊക്കെ ഇരിക്കുന്നുണ്ട് തഴമ്പ്, നമ്മൾ അത്യാവശ്യം പണിക്കും പോയി പരിപാടിയും ചെയ്ത് ജീവിക്കുന്നവരാ. കഴിഞ്ഞ ആഗസ്റ്റിന് നമ്മുടെ മലയാളത്തിൻ്റെയും തമിഴിലെയും സൂപ്പർ സ്റ്റാർ തന്നെയാണ് ആയ ബാല ഉദ്ഘാടനം ചെയ്ത പരിപാടിയാണ് എറണാകുളത്ത് നടന്ന പരിപാടിയിൽ ഞാൻ എൻ്റെ നാലാമത്തെ പ്രാവശ്യമാണ് മുടി മുറിച്ചു കൊടുക്കുന്നത്. അന്ന് ഒരുപാട് ക്യാൻസർ പേഷ്യൻ്റുകളുണ്ട് ഉണ്ടായിരുന്നു, ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവരെ ആ വേദിയിൽ വെച്ചാണ് ഞാൻ മുടി മുറിച്ചത്. അതിൻ്റെ അടിയിൽ വന്ന് ഒരേ ആണും പെണ്ണും ഇട്ട കമൻറ്റുകൾ കാണണം. കാരണം എന്ന് വെച്ചാൽ എന്തെന്നറിയുമോ സ്മിത്തേ, ഇത് മണികണ്ഠനാണ് സംസാരിക്കുന്നത്, സ്മിത്താണ് സംസാരിക്കുന്നത്.
അതാണ് ഇവരുടെ വിഷയം.
നിനക്കും സ്മിത്തിനും മണികണ്ഠനും ഇവിടെ എന്തൊരു അർഹത സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഉറച്ചു പറയാൻ? എടേ, നമ്മളിവിടെ കന്നന്തിരി കാണിക്കും, തെമ്മാടിത്തരം കാണിക്കും, അത് ചോദ്യം ചെയ്യാൻ സ്മിത്തും മണികണ്ഠനും ഇവിടെ വരണ്ട. നമ്മൾ ഒരേ വിഷയങ്ങൾ നടക്കുമ്പോൾ നമ്മൾ അതിൻ്റെ നിലപാടുകളാണ് പറയുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ ഇവിടെ ഈ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് തന്നെ പ്രതികരിച്ചതുകൊണ്ടാണ്. എത്ര ശ്രദ്ധിച്ചാണെന്ന് അറിയുമോ ഈ നെഗറ്റീവ് കമൻ്റ് ഇടുന്നവർ യഥാർത്ഥത്തിൽ സ്മിത്തെ നമ്മുടെ രണ്ടുപേരും വീഡിയോ ഫുള്ള് കാണുന്നവരാണ്.
കാണുന്നവരുണ്ട്,
അവർക്കൊരു ബിഗ് സല്യൂട്ട് ഉണ്ട് കേട്ടോ. നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണത്തുള്ളൂ. അല്ലാത്ത ലൈക്ക്, കമൻറ്റ്, തൊഴുവൊക്കെ കയ്യടി, ഒരു തീഫന്തമൊക്കെ കാണിക്കുന്നതൊക്കെ അവർ സ്കിപ്പ് ചെയ്ത് കാണുന്നവരാണ് അവർ.
അത്രേ ഉള്ളൂ. ഈ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ രണ്ടുപേരുമാണ് ഏറ്റവും കൂടുതൽ ചീത്ത വിളി കേൾക്കുന്നത്. ജാതി പറയുന്നു, മതം പറയുന്നു. നമ്മൾ പറയുന്നില്ല, നമ്മുടെ പേരിൻ്റെ അറ്റത്തെങ്ങും ജാതിയില്ല.
ആ വെച്ചിട്ടില്ല.
ബാക്കി അറിയാമല്ലോ ജാതി വെക്കുന്നവരൊക്കെ. പിന്നെ ഇന്ത്യയിലല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന വിഷയങ്ങൾ, അത് എല്ലാ വിഷയങ്ങളും മുസ്ലിംസിൻ്റെ ആയിക്കോട്ടെ, ക്രിസ്ത്യൻസിൻ്റെ ആയിക്കോട്ടെ, ഹിന്ദുക്കളുടെ ആയിക്കോട്ടെ, എല്ലാവരുടെ വിഷയങ്ങളിൽ നമ്മൾ പ്രതികരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ദളിതരാ, നമ്മൾ എല്ലാവരും ഉറച്ച് നമ്മൾ പറയുന്നുണ്ട്. നമുക്കതിനകത്ത് നാണക്കേടുമില്ല, മടിയില്ല.
ഒരു നാണക്കൂടല്ല, അഭിമാനമാണ്.
ഇവർക്ക് ഈ കോളനികളാണ് വിഷയം. നമ്മൾ കൂട്ടമായി നല്ല സന്തോഷമായിട്ടാണ് താമസിക്കുന്നത്. നമ്മൾ അടിപൊളിയായിട്ട് ജോലിയും ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നല്ലതായിട്ട് നമ്മൾ പോകുന്നുണ്ട്. പിന്നെ എനിക്ക് കഴിഞ്ഞ ദിവസം പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, അമ്മ മരിച്ചിട്ട് 1.5 മാസമാകുന്നേ ഉള്ളൂ. അമ്മ മരിച്ചതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ട് പോലും ഈ കൂടുതലും പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമാണല്ലോ അസുഖം കൂടുതൽ, ചൊറിച്ചിൽ ഭയങ്കരമാണല്ലോ. അതിനകത്ത് നാരി തണ്ടി എന്ന് പറഞ്ഞാണ് ഇവർ വീഡിയോ ഇടുന്നത്. നമ്മൾ റീൽസ് ചെയ്യല അത് തന്നെ, മനസ്സിലായി. അപ്പം ഇവർ കുറച്ച് പേര് നമ്മളെ ആക്രമിക്കാൻ വേണ്ടി ഗ്രൂപ്പായിട്ട് ഇറങ്ങിയിട്ട്, അതുകൊണ്ടാണല്ലോ മഹാത്മാ അയ്യങ്കാളിയുടെ രൂപം ഗുരുവായിക്കൊണ്ടിട്ടത്,
കാരണം വെച്ചാൽ ഇവർക്ക് പണ്ട് അവർ ഒളിച്ചാണ്ടേ നമ്മളെ ആക്രമിക്കുന്നത്.
അത് തന്നെ ആക്രമിക്കുന്നത്.
യജമാനൻ ഇവിടെ വില്ലുവണ്ടി സമരം നടത്തി നമുക്ക് വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം പോലുള്ള സ്വാതന്ത്ര്യങ്ങൾ ഇന്ന് നമ്മൾ നിൽക്കുന്ന ഇവിടുത്തെ ദളിത് ആദിവാസികൾ ഇവിടെ എങ്ങനെയാണ് മനുഷ്യനായി ജനിച്ച് മനുഷ്യനായി ജീവിക്കണമെങ്കിൽ അത് യജമാനൻ്റെ കാരുണ്യം കൊണ്ടാണ്.
തീർച്ചയായിട്ടും അത് നമ്മുടെ അത് ഈ പുതു തലമുറയും കൂടെ മനസ്സിലാക്കണം.
അത് പുതുതലമുറ മനസ്സിലാക്കുന്നുണ്ടോയെന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷേ പുതുതലമുറ മനസ്സിലാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ അന്നും ഒളിച്ചാക്രമിച്ചവരാണ്. അതുപോലെ തന്നെ എന്നെ നിന്നെ ഇപ്പോഴും ആക്രമിക്കും.
തീർച്ചയായിട്ടും
പക്ഷേ ഒരിക്കലും അവർക്ക് ഇവിടുത്തെ കർത്തവൻ്റെ മുമ്പ് വന്ന് നേരിട്ട് ആക്രമിക്കാനുള്ള ധൈര്യം അവർക്കില്ല.
തീർച്ചയായിട്ടും
കാര്യം എന്ന് പറയാം, കാരണം വെച്ചാൽ നമുക്ക് പൈതൃകമുള്ളവരാണ്.
തീർച്ചയായിട്ടും
കർത്താവിന് ഇവിടെ പൈതൃകമുണ്ട്, പറയാനും ചൂണ്ടിക്കാണിക്കാനും. എന്താണ് ഇവിടെ ഇല്ലാത്തത്? എന്തെല്ലാം നമുക്ക് കാണിക്കാനുണ്ട്, പറയാനുണ്ട്. പക്ഷേ ഈ പൈതൃകവും പാരമ്പര്യവും ഇല്ലാത്തവരാണ് ഒളിഞ്ഞിന്ന് ആക്രമിക്കുന്നത്.
തീർച്ചയായിട്ടും എനിക്കെന്നല്ല, കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഇഷ്ടപ്പെടുന്നൊരു പാട്ടുണ്ട്, വയനാട്.
ഏത് വയനാട് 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 ആ
നമ്മുടെ ഫ്ലവേഴ്സിലൊക്കെ പാടിയില്ലേ ആ ഒരു പാട്ട്.
പാടണം.
താറ്.
നാട് എൻ വീട് ഈ വയനാട്, കൂട് എൻ വീട് ഈ വയനാട്. നാട് എൻ വീട് ഈ വയനാട്, കൂട് എൻ വീട് ഈ വയനാട്. വയനാട് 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 വയനാട്. നാട് എൻ വീട് ഈ വയനാട്, കൂട് എൻ വീട് ഈ വയനാട്. മല കടന്ന് കാട്ടിലോടി പുഴ കടന്ന് കഥകൾ പാടി ഉത്തപ്പനുത്തമ്മ വന്നൊരു നാട്. മല കടന്ന് കാട്ടിലോടി പുഴ കടന്ന് കഥകൾ പാടി ഉത്തപ്പനുത്തമ്മ വന്നൊരു നാട്. തീറ്റി വെച്ച് കെണിയൊരുക്കി കാടിൻ്റെ മക്കളെ പോറ്റുമൃഗമാക്കിയ കഥ പറയും നാട്. തീറ്റി വെച്ച് കെണിയൊരുക്കി കാടിൻ്റെ മക്കളെ പോറ്റുമൃഗമാക്കിയ കഥ പറയും നാട്. വയനാട് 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 വയനാട്.
ഇനിയും കുറേ വിശേഷങ്ങൾ ഇവർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ വരും സമയങ്ങളിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കും. News desk, Posto News.